പിന്നെ യു പി സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ്, അപ്പോൾ യു പി സ്കൂൾ പഠിക്കുമ്പം തന്നെ സംഘടനാ പ്രവർത്തനങ്ങളിലേക്ക് അന്ന് എൻ്റെ വീട്ടുകാരും ആ നാട്ടിലെ മഹാഭൂരിപക്ഷം അധ്യാപകന്മാരും കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാരാണ്.
കടക്കാൻ തുടങ്ങി.
അച്ഛൻ ഗാന്ധിജി മരിച്ചപ്പോൾ ബലി കഴിയുന്നവരെ രാവിലെ വണ്ണാത്ത് കുളിച്ച് ബലിയിട്ടിട്ടുണ്ട്. ചാത്തൂട്ടി അമ്മ എന്ന് പറഞ്ഞൊരു വേറെ സ്വാതന്ത്ര്യ സംസ്ഥാന ഒരാൾ, ഒരു താല്പര്യം അദ്ദേഹം
സേനാനിയുണ്ട്. പിതാവും സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, അത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഈ ആ അതിൽ പങ്കെടുത്ത് പിന്നെ ആ ആ ഗാന്ധി മരിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥനയും അപ്പോൾ നാട്ടിൽ ഗാന്ധി ജയന്തി, നെഹ്റു ജയന്തി, സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ഇതിനൊക്കെ ആഘോഷിക്കുന്നൊരു പരിപാടി അന്നത്തെ അവിഭക്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇന്നത്തെ കോൺഗ്രസ് I L അന്നത്തെ അവിഭക്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ നാട്ടിൽ പരിപാടി നടന്നു. സ്കൂളിലെ കലാപരിപാടികൾ, പിന്നെ പാട്ട്, ഡാൻസ്. അപ്പോൾ അതിന് പിന്നെ അപ്പോൾ ഞാൻ കോൺഗ്രസ്സിൽ
അന്ന് കോൺഗ്രസ് പ്രസ്ഥാനം സജീവമാണ്.
അന്ന് അവിഭക്ത കോൺഗ്രസ്. അപ്പോൾ വീട്ടിൽ അച്ഛൻ അച്ഛനൊക്കെ അന്നേ ഖാദി ധരിക്കായിരുന്നു. ഖാദിൻ്റെ മുണ്ട്, ഖാദിൻ്റെ വേഷ്ടി, ഒരു ഹാഫ് ജുബ്ബ, ആ ജുബ്ബയല്ല ഹാഫ് ഷർട്ട്, അതൊക്കെ അച്ഛനും അച്ഛൻ്റെ ഖാദിൻ്റെ ഇതുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഇതിൽ ദേശീയം, ഗാന്ധിജി, നെഹ്റു എന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞ് പഠിച്ച കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു സ്വാതന്ത്ര്യ സമരത്തോടും ദേശീയ പ്രസ്ഥാനം കോൺഗ്രസ് ഇങ്ങനെ പറഞ്ഞാൽ ഒരു ആഭിമുഖ്യം വരാനുള്ള കാരണങ്ങൾ ഈ
കോൺഗ്രസ് പ്രസ്ഥാനത്തോട് പിതാവിന്റെ പാത പിന്തുടർന്നാണ് അതിനോടൊരു ഇഷ്ടം തോന്നുന്നത്.
ആ വീട്ടിൽ വീട്ടിലല്ല പിതാവ് അങ്ങനെ തോന്നി.
സ്കൂൾ കാലഘട്ടത്തിൽ ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തോടൊപ്പം ചേർന്നു.
ആ അന്ന് അങ്ങനെ വന്നപ്പോൾ പിന്നെ കോൺഗ്രസ് സമ്മേളനങ്ങൾ ഇതുണ്ടല്ലോ, ഇത് ഗാന്ധി ജയന്തി, മറ്റേ ഗാന്ധി ഇതെല്ലാം ആ ദിവസങ്ങളിൽ പൊതുയോഗങ്ങളുണ്ടാകും. അവിടെ പ്രാർത്ഥന എൻ്റെ വകയാണ്.
അന്നേ പ്രാർത്ഥിക്കും.
അത് പ്രാർത്ഥന പ്രാർത്ഥന ഏ പ്രാർത്ഥന ആ അപ്പം പിന്നെ അപ്പം ആ മൈക്കിൻ്റെ ഏറ്റവും താഴ്ത്തി വെച്ചാലേ അന്നെനിക്ക് അവിടെ ഇതിൻ്റെ ഹോൺ എത്തുള്ളൂ, അത്ര ചെറുതല്ലേ.
ആ പ്രാർത്ഥന ഇപ്പോൾ ഓർമ്മയുണ്ടോ? ആ പ്രാർത്ഥന അല്ല, ആ
ആ അപ്പോൾ സ്വാതന്ത്ര്യം പിന്നെ അഖിലാണ്ട മണ്ഡപ ഉന്നയിച്ചു പിന്നെ പാട്ട് ആ അതും പിന്നെ അങ്ങനെ വന്ന് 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 ഈ എടവന യു പി സ്കൂളിലെ സാഹിത്യ സമാജം സെക്രട്ടറിയായി സ്കൂളിൽ അന്ന്
ആ പഴയകാല പാട്ട് ഇന്ന് സ്കൂളുകളിലെല്ലാം അത് പാടാനുണ്ടാവില്ല ആരും. ആ അപ്പൊ എത്രാം ക്ലാസ്സിലെത്തി?
അന്ന് ആറ് കഴിഞ്ഞില്ല, യു പി ഏഴ്, അവിടെ ഏഴ്, അന്ന് ഏഴ് പേരുണ്ട്, ഏഴ് പേര് എട്ട് പേരുണ്ട്
ആ ആറ് യു പി. ആ ഏഴ് വരെ ഉണ്ട്. ആ അന്ന് സാഹിത്യ സമാജത്തിന്റെ സെക്രട്ടറിയായി.
സെക്രട്ടറി. പിന്നെ സ്കൂൾ അതൊക്കെ ഓർമ്മ സ്കൂളുകൾ എല്ലാം.
ആ അത് ഏത് വർഷമാണ് ശരിക്ക് ഓർമ്മയില്ല. ഓക്കെ,
ആ സമയത്ത് കെ എസ് യു
രൂപീകൃതമാകുന്നു.
രൂപീകൃതമാകുന്നു. അന്ന് I S U എന്ന് പറഞ്ഞൊരു സംഘടനയായിരുന്നു.
ആ
I S U എന്ന് പറയുമ്പോൾ I I S O അല്ല I I S O I S O ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനമുള്ളായിരുന്നു.
ഇന്ത്യൻ സ്റ്റുഡൻസ് യൂണിയൻ ആണത്. I S. ആ ആ ആ
ഞങ്ങളുടെ നാട്ടിൽ കുറേ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരുണ്ടായിരുന്നു, സോഷ്യലിസ്റ്റുകാർ.
ആ ആ
അവരെ നേതൃത്വത്തിൽ അങ്ങനെ കുട്ടികളെ സംഘടിപ്പിച്ചു. അപ്പോൾ Kannur ജില്ലയിൽ ഈ കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെടുന്ന കുട്ടികൾക്ക് ഇത് പറ്റൂല എന്ന് I S U സംഘടിപ്പിച്ചു, ഇൻഡിപെൻഡൻറ്റ് സ്റ്റുഡൻറ്റ് യൂണിയൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ കെ എസ് യു വന്നപ്പോഴാണ്
അല്ല, I S ഒയിൽ നിന്നാണോ കെ എസ് യുയിലേക്ക് വരുന്നത്?
അല്ല, I S ഒൻ്റെ കാലത്ത് കുറച്ച് ബന്ധപ്പെട്ട I S O അല്ല അല്ല ആദ്യം ഈ I S O എന്ന് പറഞ്ഞിട്ടതിൽ ഭാരവാഹിയൊന്നായില്ലെങ്കിലും അന്ന് അല്ല, സോഷ്യലിസ്റ്റുകാരാണ് വിദ്യാസംഘടന.
താങ്കൾ ആ സമയത്തും കെ എസ് യു തന്നെയാണ്. ആ ആ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം സഞ്ചരിച്ചു.
പക്ഷേ അന്നത്തെ കോൺഗ്രസ് അവിടുത്തെ നേതാക്കന്മാർ പറഞ്ഞു അത് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അതിന് കൂടെ പോയില്ല.
നമുക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞു.
അന്ന്
കെ എസ് യുയിലേക്ക് വന്നു.
I S U അല്ല I S U independent students union എന്ന് പറയും.
ആ ആ
ആ ഇൻഡിപെൻഡൻറ്റ് സ്റ്റുഡൻസ് യൂണിയൻ അതിൻ്റെ ഭാരവാഹിയായിട്ട് പ്രവർത്തിച്ച് അങ്ങനെ വന്നപ്പോഴാണ് കെ എസ് യു ഉണ്ടായ ശേഷം കെ എസ് യു ആയിട്ട് മാറുന്നത്.
ആ എത്ര ക്ലാസ് വരെയാണ് വിദ്യാഭ്യാസം ശരിക്കും? ഇപ്പം അവിടെ പത്ത് വരെയാണോ ഉണ്ടായിരുന്നത്?
അവിടെ എട്ട് വരെ, അവിടെ എട്ട് വരെ.
എട്ട് വരെ. ആ
ആ അത് കഴിഞ്ഞിട്ട് ഞാൻ മാതമംഗലം ഹൈസ്കൂളിൽ ഒരു കൊല്ലം പഠിച്ചു.
ആ ആ
എട്ട് സ്റ്റാൻഡ് ആ ഏഴാം ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് എട്ടാം മാതമംഗലം ഒരു ഒരു വർഷം.
എട്ടാം ക്ലാസ് മാതമംഗലം സ്കൂളിൽ. അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മാടായി ഗവൺമെൻറ് സ്കൂളിലാണ്.
ആ മാടായി എം വി ആറിൻ്റെ കേന്ദ്രത്തിലേക്ക് വരുന്നു.
മാടായി ഗവൺമെൻറ് അല്ല മാടായി ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ഇതാണ് അത് പുതുതായി തുടങ്ങി മറ്റേ മാടായി അവിടെ പോയി പഠിക്കാൻ തുടങ്ങി. ആ ആ ഒമ്പത് പത്ത് പിന്നെ ക്ലാസ്സിലാണ്.
ഒമ്പതും പത്തും
അപ്പോൾ അവിടെ സ്കൂൾ ലീഡറായി. ആദ്യമായിട്ടാണ് ഒരു കെ എസ് യുക്കാരൻ ലീഡറാകുന്നത്.
കെ എസ് യു. ആ ആ അന്ന് എതിർകക്ഷികളാരാ അവിടെ?
അല്ലെങ്കിൽ മാടായി അവിടെ S F I ആ അതിൻ്റെ രൂപത്തിലാണ് S S F K S F K S F K S F K S F ആണ് അന്ന് കെ എസ് എഫ്.
S F I ഉണ്ട്. എസ് എഫ് ഐ അല്ല അതിൻ്റെ പൂർണ്ണരൂപം. ആ ആ K S F K S F K S F K S F ആ അന്ന് എം വി ആർ ഒക്കെ ഉണ്ടോ അവിടെ?
അതെല്ലാം ഉണ്ട്. അവൻ്റെ മുതലായിട്ട് മാറിലുണ്ട് പല ഭാഗത്തും. മാടായി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് അതെല്ലാം അവരെ അധീനതയിലല്ലേ. അപ്പോൾ ഇവിടെ പിന്നെ ഏഴോ
അന്ന് ആദ്യമായിട്ട് കെ എസ് യുവിൻ്റെ സ്കൂൾ ലീഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
ആദ്യമായിട്ട് സ്കൂളിലാകുന്നത് ഞാനാണ്. ആ സ്കൂളിലാകുമ്പോൾ നമ്മുടെ ഈ ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ട് ഞാനൊരു ധാരണ ഉണ്ടാക്കിയിട്ടാണ് മുന്നോട്ട് പോയത്.